സുഹൃത്തുക്കളെ, നമ്മൾ ഇന്നിവിടെ കൂടിയിരിക്കുന്നത് എന്തിനാണെന്ന് അറിയാമല്ലോ. ത്രിതല തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അതിനെപ്പറ്റി നമ്മുടെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാനും അതിനെപ്പറ്റിയുള്ള ചർച്ച ചെയ്യാനുമാണ് നമ്മൾ ഇന്നിവിടെ കൂടിയിരിക്കുന്നത്. അതിനു മുൻപ് നമുക്ക് പഴംപൊരിയും ചായയും ഇപ്പോൾ എത്തും. അത് കഴിച്ചിട്ട് നമുക്ക് തുടങ്ങാം.
ഇപ്പോ ഇവിടെ കൂടിയിരിക്കുന്ന സുഹൃത്തുക്കൾക്ക് ഒരു സംശയം കാണും, പഴംപൊരിയും ചായ മാത്രമേ ഉള്ളൂ എന്ന്. ചർച്ചയുടെ തുടക്കത്തിൽ പഴംപൊരിയും ചായയാണെങ്കിലും ചർച്ചയുടെ മധ്യത്തിൽ പൊറോട്ട ഇറച്ചിയും ലാസ്റ്റ് ബിരിയാണിയും കോഴിക്കാലും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പൊ ചർച്ച കംപ്ലീറ്റ് ചെയ്തിട്ടേ ഇവിടുന്ന് പോകാവൂ.
ഈ പാർട്ടി ഇന്ത്യൻ നിലയിലെത്തിയതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. പൊറോട്ടയും ചിക്കനും കണ്ടുകൊണ്ട് വന്നവരുണ്ട്, ബിരിയാണിയും കോഴിക്കാലും കണ്ടുകൊണ്ട് വന്നവരുണ്ട്. എന്നാൽ ഞാൻ ഇതൊന്നും കണ്ടോണ്ട് വന്നതല്ല, ഞാൻ ഈ പാർട്ടിയുടെ ആദർശം മാത്രം മുന്നിൽ കണ്ടോണ്ട് വന്നതാ.
അതുകൊണ്ടാ കഴിഞ്ഞ ആഴ്ച ഇയാൾക്ക് പൊറോട്ട ഇറച്ചി കിട്ടില്ലെന്ന് പറഞ്ഞിട്ട് ഇയാൾ പിണങ്ങി പോയത്.
പിന്നെ അല്ല, എന്നും ബാക്കി വരുന്ന ബിരിയാണി പൊതിഞ്ഞാട്ടി വീട്ടിൽ കൊണ്ടുപോകാനാ. കണ്ട കണ്ടില്ലേ, ഇന്നും അമ്പത് പൈസ കിറ്റുമായിട്ട് വന്നത് ബാക്കി വരുന്നത് കൊണ്ടുപോകാനെ കൊണ്ട്. അവന്റെ ഒരു ആദർശം.
സുഹൃത്തുക്കളെ, നമ്മുടെ ഈ തെരഞ്ഞെടുപ്പ് ചർച്ചയിൽ കേവലം പെറോട്ടയും ഇറച്ചിയും ബിരിയാണിയും കോഴിക്കാലുമല്ല സംസാരിക്കുന്നത്. മാന്യമായി സംസാരിക്കേണ്ടത് എന്റെ സുഹൃത്ത് സംസാരിക്കും.
സുഹൃത്തുക്കളെ, നമ്മൾ ഈ ചർച്ചയിൽ പ്രധാനമായി ഇന്ന് ചർച്ച ചെയ്യേണ്ടത് പൊറോട്ടയോ ഇറച്ചിയോ ബിരിയാണിയോ കോഴിക്കാലോ ഒന്നുമല്ല. കഴിഞ്ഞ മീറ്റിങ്ങിൽ ഈ സുഹൃത്തുക്കൾ അറേഞ്ച് ചെയ്ത ഭക്ഷണം വളരെ മോശമായിരുന്നു. അതേപ്പറ്റിയൊന്നും ഞാൻ കടുപ്പിച്ച് പറയുന്നില്ല. ഇനി വരാനിരിക്കുന്ന അടുത്ത ഭക്ഷണം എത്രയും പെട്ടെന്ന് എത്തട്ടെ എന്നും അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട രീതിയിൽ കഴിക്കാൻ കഴിയട്ടെ എന്നും അതിനുശേഷം ചർച്ച മുന്നോട്ട് പോകാൻ നമ്മൾക്ക് ആർജവം ഉണ്ടാവട്ടെ എന്നും ഞാൻ നിങ്ങളോട് പറയുന്നു. സുഹൃത്തുക്കളെ, നമ്മുടെ ചർച്ച ആരംഭിച്ചിട്ട് ഏകദേശം രണ്ട് മണിക്കൂറോളമായി. വൈകിട്ട് തുടങ്ങിയ ചർച്ചയാണ് ഇപ്പോൾ രാത്രി എട്ട് മണിയായി, ഇരുട്ടി. അപ്പോൾ ഇവിടെ ബിരിയാണിയും കോഴിക്കാലും എത്തിയിട്ടുണ്ട്. അവരവർക്ക് ലഭിച്ച പൊതികൾ അവരവർ കടിപിടി കൂടാതെ മാന്യമായി കഴിച്ച് പോകണമെന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. ആർക്കെങ്കിലും ബിരിയാണി പൊതിയിൽ കോഴിക്കാല് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ പാർട്ടി സ്ഥാനം രാജിവെച്ച് പോകാതെ പ്രശ്നം ഇവിടെ ചർച്ച ചെയ്ത് പരിഹരിക്കണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഇനിയും ഇതുപോലുള്ള ചർച്ചകളിൽ നമ്മൾക്ക് പങ്കെടുക്കണം. അപ്പോൾ ഇലക്ഷനിൽ നമ്മൾ മുന്നോട്ട് വെക്കുന്ന ചർച്ചാ വിഷയങ്ങൾ എന്ന് പറയുന്നത് ആമസോൺ മഴക്കാടുകളിലെ കാട്ടുതീയും റഷ്യൻ ഉക്രൈൻ വിപ്ലവവും പിന്നെ പാലസ്തീൻ ഇസ്രായേൽ യുദ്ധവും ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും പൊറോട്ടയും കോഴിക്കാലും ബിരിയാണിയും കോഴിക്കാലും കഴിച്ച് ഈ പാർട്ടിയോട് കൂടി ചേർന്ന് നിന്ന് മുന്നോട്ട് പോകണമെന്ന് ഞാൻ നിങ്ങളോട് താഴ്മയെ അപേക്ഷിക്കുകയാണ്. വീണ്ടും ഒരു ഓർമ്മപ്പെടുത്തൽ കൂടി, ബിരിയാണിയിലെ കോഴിക്കാൽ കുറഞ്ഞു എന്ന് കരുതി പാർട്ടി സ്ഥാനം രാജിവെച്ച് മറ്റു പാർട്ടിയിൽ പോയി ചേരരുതെന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്.
എടാ, ഇത് തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള ചർച്ചയാന്നല്ലേ പറഞ്ഞേക്കുന്നത്? ഇവിടെ എന്തോ നടക്കുന്നത് എന്തുവാ?
ഇവിടെ നടക്കുന്ന ചർച്ച ബിരിയാണിയും കോഴിക്കാലിനെയും പറ്റി പൊറോട്ടയും ഇറച്ചിയും പറ്റി.
എടാ, നമ്മുടെ പാർട്ടിയുടെ പേരെന്തുവാ?
K M T.
M ടിയുടെ ഫുൾ ഫോം എന്തുവാ? കക്കണം, മുക്കണം, തിന്നണം.